എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ആക്രി കച്ചവടത്തിന് പോവുകയാണെന്ന്. അല്ല, ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ പോകുന്നതിൻ്റെ പാക്കിങ്. പിന്നെ എന്താ പറയുക, ഞാനാണെങ്കിൽ ഫ്ലാറ്റ് മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്, ഈ രണ്ടും കൂടെ ആയപ്പോഴത്തേക്കും എനിക്കാകെ വട്ട് പിടിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. അതെ, ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ കുറേയൊക്കെ പാക്ക് ചെയ്തു. അപ്പം എനിക്ക് ആകെ മൊത്തം കൺഫ്യൂഷനാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെച്ചിട്ട് പോകേണ്ടത് ഏതൊക്കെയാണ്, കൊണ്ടുപോകേണ്ടത് ഏതൊക്കെയാണ്, ഒന്നും അറിയില്ല. ഇനി പകുതി എടുക്കൂല, പകുതി ഇവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെയൊക്കെ എൻ്റെ അവസ്ഥ. ഇന്ന് രാവിലെ ആണെങ്കിലേ ഞാനാണെങ്കിൽ എൻ്റെ ടിക്കറ്റ് വേറൊരാൾക്ക് അയച്ചു കൊടുത്തു. ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് ടിക്കറ്റ് മാറിപ്പോകുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഞാൻ രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യാൻ പോയപ്പം ഇന്ന് ഇരുപത്തെട്ടല്ല, ഇന്ന് ഇരുപത്തൊമ്പതാന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ ഇങ്ങനെ മന്ത്രിക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായി പണി പാളിന്ന്. അന്നേരം ഞാൻ ഓടി വന്ന് ടിക്കറ്റ് അയച്ചു കൊടുത്തു. ആൻഡ് കലണ്ടർ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും കുഴപ്പമില്ല, ഇന്ന് ഇരുപത്തെട്ട് തന്നെയാണ്. ഈ വീഡിയോ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ നാട്ടിലെത്തിയിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഒന്നര ആഴ്ചയായിട്ട് എനിക്ക് ലീവില്ലായിരുന്നു, കണ്ടിന്യൂസ് വർക്ക് ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പം എൻ്റെ ആൻറ്റിബയോട്ടിക് കഴിഞ്ഞത്. നിങ്ങളോട് പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതുമായ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എല്ലാത്തിൽ നിന്നും എന്താ പറയുക, അൽഹംദുലില്ലാ ഓക്കെ ആയി. ഇപ്പം ഞാൻ ഓക്കെയാണ്. മുഖമൊക്കെ ഇങ്ങനെ വീങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉറക്കമൊന്നും പ്രോപ്പറല്ല. പിന്നെ ഇന്ന് രാവിലെ മുതൽ അലച്ച്, ഇന്ന് രാവിലെ അല്ല, ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ പർച്ചേസിങ്ങിന് പോയി. നടന്ന് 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 ഭയങ്കര ഇതായിരുന്നു. എൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ക്യാമറാമാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പോക്കുകളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് കവറ് തൂക്കലും വീഡിയോ എടുക്കലും നടക്കാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ചില സമയത്ത് ആലോചിക്കും, പേഷ്യൻ്റ് കെയർ മാത്രമാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ജോലി ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, എങ്ങോട്ട് വേണേലും പോകാം, നാട്ടിൽ പോയാലും സമാധാനം സ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നു. എൻ്റെ ജോലിക്കാണെങ്കിൽ വേറെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടത് കൊണ്ട് എനിക്കൊരിക്കലും സമാധാനം ഉണ്ടാവലില്ല. ഇനി വീട്ടിൽ പോയാലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഇന്നിപ്പം ഞാൻ വർക്ക് ചെയ്യണം, നാളെയും വർക്ക് ചെയ്യണം. നാളെ നൈറ്റിലാണ് ഞാൻ പോകുന്നത്. ഇല്ല, ഞാൻ പോകുന്ന വഴിക്കും എനിക്കും മൊത്തം പ്രശ്നമായതുകൊണ്ട് നാട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു പ്രാർത്ഥന. ഇന്നലെ മുതലുള്ള പാക്കിങ് കുറേ സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തു വിട്ടു. ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ ഈ ഫ്ലാറ്റിലോട്ടല്ല വരുന്നത്, വേറെ സ്ഥലത്തോട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടു. പിന്നെ ബാലൻസ് നാട്ടിലോട്ട് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ പാക്ക് ചെയ്യൽ. പിന്നെ രാവിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ലൊരു പണിയും കിട്ടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ അറേബ്യ ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്തു. അത് റാസൽ ഖൈമയിൽ. അപ്പോൾ ഞാനിനി ഷാർജയിൽ നിന്ന് റാസൽ ഖൈമ വരെ പോകണം, എന്നിട്ട് വേണം നാട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനിയിപ്പം ഈ പ്രോബ്ലംസൊക്കെ നടക്കുന്നത് കൊണ്ടാണോ ഒന്നും മനസ്സിലാകുന്നില്ല എനിക്ക്. ഞാൻ കസ്റ്റമർ കെയറിൽ വിളിക്കാനായിട്ട് കസ്റ്റമർ കെയറിൽ വിളിക്കാനായിട്ട് നോക്കി, പക്ഷെ കിട്ടുന്നില്ല. റീഷെഡ്യൂൾ ചെയ്തിട്ട് ഈ എയർപോർട്ട് മാറ്റി കളഞ്ഞതെന്ന് എനിക്ക് എങ്ങനെ ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി മറ്റേ പ്രോബ്ലമൊക്കെ നടക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും ഞാനിന്ന് രാവിലെ പോയിട്ട് ആകെ തിരക്കായിപ്പോയി. എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ടൈം അല്ലെങ്കിൽ രാത്രിയായിരുന്നു, അത് കുറച്ചും കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എനിക്ക് നേരത്തെ ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ഹാൻഡ് ഓവറൊക്കെ പെട്ടെന്ന് കൊടുത്ത് ഇറങ്ങാൻ നേരത്താണെങ്കിൽ എല്ലാവരോടും യാത്ര പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഇന്ന് എന്താണെന്നറിയില്ല, സാധാരണ അങ്ങനെ വീട്ടിൽ പോകുമ്പോൾ എനിക്ക് വിഷമമൊന്നും തോന്നാറില്ല. പക്ഷേ ഇന്ന് എനിക്കെന്തോ സങ്കടം വന്നു, ഞാൻ കരഞ്ഞു പോയി ഗൈസ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഫാമിലി പോലെയല്ലേ, അപ്പം നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടാന്ന് തോന്നുന്നു. പിന്നെ എന്താ പറയുക, എൻ്റെ മനസ്സിലെപ്പോഴും ഞാൻ ഒന്നുമല്ലാതിരുന്ന ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വന്നതിന് ശേഷമാണ് എന്നുള്ളൊരു ബോധം എനിക്ക് എപ്പോഴും ഉണ്ട്. അത് ഞാൻ എവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് പോയാലും അതുണ്ടാകും. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് സങ്കടം വന്നത്. പിന്നെ ആ പിന്നെ വന്നിട്ട് എല്ലാ സംഭവങ്ങളൊക്കെ ആക്കി പെറുക്കി ഒരുക്കി നിൽക്കുവാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വരും പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ റാസൽ ഖൈമ വരെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പോകാം. അപ്പോൾ ഇറങ്ങാനുള്ള സമയമൊക്കെ ആയി.
ഹായ്, ഞാനാണെങ്കിലേ ഇരുപത്തി എട്ടാം തീയതി മുതൽ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്ക് കാരണം. അതായത് ഞാൻ മുപ്പതാം തീയതി വന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുമെന്ന്, പക്ഷേ ടൈം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ പിള്ളേരുടെ അടുത്താണെങ്കിൽ ഞാൻ ഒന്നാം തീയതി, അതായത് ഇരുപത്തി ഒമ്പതിനാണ് അവിടുന്ന് വന്നത്, മുപ്പതാം തീയതി രാത്രി വരുമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു സർപ്രൈസ് വിസിറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനകത്ത് അവരിങ്ങനെ സ്റ്റക്ക് അടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് കമൻസൊക്കെ വന്നു. അതായത് ഞാനും മക്കളും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാത്തതുപോലെ അവരും ഞാനും തമ്മിൽ അടുപ്പമില്ല, അങ്ങനെയൊക്കെ രീതിയിലുള്ള. പക്ഷെ അതൊന്നുമല്ല, അവർ പെട്ടെന്ന് കണ്ടപ്പം സ്റ്റക്കായിപ്പോയി. പിന്നെ എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ ഫുഡ് കഴിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. മക്കളല്ലേ, ആ രീതിയിൽ വിട്ടാൽ മതി, അതിനകത്ത് നെഗറ്റീവ് കാണേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ വരുന്നത്. ഉമ്മാക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് പറയാതെ വരുന്നത്. അപ്പം എന്നെ വിളിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ നൈബർ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, ആളുടെ അടുത്താണ് എന്നെ പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞത്. അപ്പം അതിലൊന്നും കുഴപ്പമില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, അതായിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ വീട്ടിൽ വന്നിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. എന്താ പറയുക, വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പം ഞാൻ ആ റീൽസ് ഇൻസ്റ്റയിലിട്ട റീൽസിനകത്ത് കാണുന്നതാണ് എൻ്റെ വീഡിയോ, എൻ്റെ വീട് കേട്ടോ. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ അപ്പാർട്ട്മെൻറ്റ്, അതായത് ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വീഡിയോ ഒക്കെ ഞാനിടാം. പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഞാൻ കറൻ്റ്ലി ഞാനും എൻ്റെ മക്കളും എറണാകുളത്താണുള്ളത്. ഇവിടെ ഒരു ഹോട്ടലിലാണ്. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം. ഇവിടെ എൻ്റെ എന്താ പറയുക, എൻ്റെ അവരെക്കുറിച്ച് ഒന്നും പറയരുതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, അല്ലേ? പറയണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. കൂടുതൽ വീഡിയോസുമായിട്ട് പിന്നെയും കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പം ബൈ ബൈ.